Most welcome to the most wanted. CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്വം വേണ്ട എന്ന് പറഞ്ഞ രണ്ട് പേരേ ഉള്ളൂ. പൊതുവെ അറിയപ്പെടുന്ന രണ്ട് പേരേ ഉള്ളൂ. അതിലൊന്ന് എ.പി. വർക്കി, മുൻ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന എ.പി. വർക്കി. രണ്ടാമത് ഇപ്പോൾ തലമുതിർന്ന CPM നേതാവ്, ആലപ്പുഴ ജില്ലയിലെ മുൻ ജില്ലാ സെക്രട്ടറി ജി സുധാകരൻ. ഇവർ രണ്ടുപേരും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് അവസരങ്ങൾ വന്നപ്പോൾ വേണ്ട, ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി അംഗമായി തുടർന്നുകൊള്ളാം എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരാൻ വേണ്ടി എന്തെല്ലാം തന്ത്ര കുതന്ത്രങ്ങൾ മെനയുന്ന ഇക്കാലത്താണ് ഇത് സംഭവിച്ചത് എന്ന് നാം ഓർക്കണം. ഈ രണ്ടുപേരിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, സംസാരിക്കുന്നത് ജി സുധാകരനെ കുറിച്ചാണ്. ജി സുധാകരൻ ഇപ്പോൾ എന്തുകൊണ്ടും ഒരു വിവാദ നായകനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടുകാരെയും സ്വന്തക്കാരെയും എല്ലാവരെയും ചെറിയ അഭിഷേകം ചെയ്തുകൊണ്ടുള്ള സമൂഹ മാധ്യമങ്ങളിലുള്ള അപഖ്യാതി, അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ശക്തമായ രൂക്ഷമായ പ്രതികരണം, അതിനെ തുടർന്ന് നേതാക്കന്മാർ ആലപ്പുഴ ജില്ലയിലെ ജില്ലാ സെക്രട്ടറി ആർ നാസറും കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള CS സുജാതയും ഒക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് അനുനയ ചർച്ചകൾ നടത്തുന്നതും പാർട്ടി പ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹത്തെ വിളിച്ചിറക്കിക്കൊണ്ടുവരുന്നതും ആയിട്ടുള്ള കാഴ്ചയാണ് നാം കാണുന്നത്. പുന്നപ്ര വയലാർ സമരവാർഷികത്തിൻ്റെ തുടക്കമായിട്ടുള്ള ഇന്ന് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുവന്ന് ആ വേദിയിലിരുത്തുന്ന അവസ്ഥയും അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു ശുഭോദർക്കമായ കാര്യമാണ്. കാരണം ജി സുധാകരനെ പോലുള്ള ആളുകളെ അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട ആളുകളല്ല എന്നുള്ളത്. ഇതിനകത്ത് പ്രായത്തിൻ്റെ മാനദണ്ഡം കൊണ്ടാണ് 75 വയസ്സ് കഴിഞ്ഞവർ സംസ്ഥാന നേതൃത്വത്തിൽ പാടില്ല, മന്ത്രിമാരാവാൻ പാടില്ല, MLA-മാരാവാൻ പാടില്ല എന്നുള്ള മാനദണ്ഡമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ മാനദണ്ഡങ്ങൾ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. മാനദണ്ഡങ്ങൾ വന്നിട്ടുള്ളപ്പോഴൊക്കെ ആ മാനദണ്ഡം കൊണ്ടുവരുന്നവർക്ക് ഒരു നിക്ഷിപ്ത താല്പര്യം അക്കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഉദാഹരണത്തിന് ഒരു പാലക്കാട് സമ്മേളനത്തിലാണെന്ന് തോന്നുന്നു, EMS 5 ബുദ്ധിജീവികളെ സംസ്ഥാന കമ്മിറ്റിയിൽ അധികമായി ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. അതിൽ അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ EM Sreedharan, Thomas Isaac, P Govindapillai, അങ്ങനെ തുടങ്ങി 4-5 ബുദ്ധിജീവികളെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്നു. അത് ആ ഇക്വേഷൻ മാറ്റുന്നതിന് വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് പിന്നീട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പുണ്ടായി. VS Achuthanandan secretary സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന അവസ്ഥയുണ്ടായി. അത് ഈ 5 പേരെ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ്. അപ്പോൾ ആ മാനദണ്ഡം ഉണ്ടാക്കിയതിന് അന്ന് മാനദണ്ഡമുണ്ടാക്കിയ EMSന് അങ്ങനെ ഒരു ദുരുദ്ദേശം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എപ്പോൾ മാനദണ്ഡം ഉണ്ടാക്കുന്നപ്പോഴെല്ലാം ദുരുദ്ദേശമുണ്ട്. അതിനുശേഷം മാനദണ്ഡം വന്നത് ചെറുപ്പക്കാർ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പിണറായിയുടെ കാലത്താണ് വന്നത്. അതിൽ അദ്ദേഹം PA Muhammad Riyas എന്ന് പറയുന്ന മരുമകനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തിച്ചു. അതിൻ്റെ പേരിൽ M സ്വരാജിനെയും ദിനേശൻ പുത്തലത്തിനെയും PK ബിജുവിനെയും ഒക്കെ എന്താണ് ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തി. ഇവരൊക്കെ ഈ എം സ്വരാജും ദിനേശൻ പുത്തലത്തുമൊക്കെ ജി സുധാകരന് ഏത് വിഷയത്തിലാണ് ട്യൂഷൻ എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മാർക്സിസം ലെനിനിസത്തിലാണോ അതോ ലെനിനിസ്റ്റ് സംഘടനാ തത്വങ്ങളിലാണോ? ഏത് കാര്യത്തിലാണ് സുധാകരന് ക്ലാസ് എടുക്കാൻ പോകുന്നത്? അതുപോലെ PK ഗുരുദാസിന് ക്ലാസ് എടുക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ കൊല്ലത്തെ പഴയ ജില്ലാ സെക്രട്ടറി K രാജഗോപാലിന് ക്ലാസ് എടുക്കാൻ പോകുന്നത്? ഇതൊക്കെ വളരെ വിചിത്രവും രസകരവും കൗതുകകരവുമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും ഈ മാനദണ്ഡം കൊണ്ടുവന്നത് റിയാസിനെ കൊണ്ടുവരാനാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവുന്നതായിട്ട്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ജി സുധാകരൻ്റെ പൊതുമണ്ഡലത്തിലുള്ള സ്വാധീനത്തെക്കുറിച്ചാണ്. ആ സ്വാധീനത്തെ എങ്ങനെ CPIM parliamentary രംഗത്ത്, പാർട്ടി രംഗത്ത് ഇനിയുള്ള കാലം ഉപയോഗപ്പെടുത്താം എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. പല ആരും പറയുന്നത് കേട്ടു, അദ്ദേഹം പുറത്തു വന്ന് CPM പുറത്തു നിന്ന് ഇനി പിണറായി വിജയൻ്റെയും MV ഗോവിന്ദൻ്റെയും കാലത്ത് CPM ഒന്നും ചെയ്യാനില്ല എന്നും അദ്ദേഹം പുറത്തു വന്ന് പുതിയൊരു പാർട്ടി ഉണ്ടാക്കണം, ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നത് പലരും പറയുന്നത് കേട്ടു. അത് VS അച്യുതാനന്ദന് പോലും സാധ്യമായിരുന്നില്ല. കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുക, ഉരുവം കൊള്ളുക എന്ന് പറയുന്നത് അതിനൊരു ആശയ പരിസരമുണ്ട്. ആ ആശയ പരിസരം രൂപപ്പെട്ടു വന്നെങ്കിലേ അതിന് ആൾരൂപങ്ങളായി ഒട്ടനവധി ആളുകൾ ഒരുപോലെ ചിന്തിച്ചു വന്നെങ്കിലേ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉദയം ചെയ്യാനാവൂ എന്നുള്ളതാണ് അതിൻ്റെ ചരിത്രപരമായ വസ്തുത. അത് ഒരാൾക്ക് വേണ്ടി ഒരാൾക്ക് മാത്രം, ഒരാളുടെ ഇഷ്ടാനിഷ്ടത്തിനനുസരിച്ച് മാത്രം കഴിയുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹം പുറത്തു വരിക എന്നുള്ളതല്ല, അകത്തുനിന്ന് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുവാൻ പാർട്ടിക്കും കഴിയണം, പാർട്ടിയെ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി വന്നാൽ അദ്ദേഹത്തിനും കഴിയണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ പൊതുമണ്ഡലത്തിൽ ഇപ്പോൾ ജി സുധാകരനെ പോലെ സ്വീകാര്യതയുള്ള ഒരു നേതാവ് വേറെ ആരുണ്ട്? ആരെ തന്നെ നമ്മളെടുത്ത് നോക്കും. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന് പോലും ആ ഒരു ജനങ്ങളുടെ ഇടയിലുള്ള സ്വാധീനമുണ്ട് എന്ന് പറയാൻ പറ്റില്ല. അത് എത്രയോ തവണ അതില്ല ഇല്ല എന്ന് ആവർത്തിച്ച് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു സ്റ്റാർ ക്യാമ്പയിനറായിട്ട് ജി സുധാകരനെ സംസ്ഥാനത്തുടനീളം ഒരു ജില്ലയിൽ 2 പരിപാടികൾ വെച്ചാൽ തന്നെ 14 ജില്ലകളിലും പോകാൻ അദ്ദേഹത്തിന് കഴിയും. അദ്ദേഹത്തിന് ആയുസ്, ക്ഷമിക്കണം, ആരോഗ്യം അതിനനുസരിച്ചുണ്ട്. അനാരോഗ്യങ്ങളോ മറ്റ് അസുഖങ്ങളൊന്നുമില്ല. അതനുസരിച്ച് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ സംസ്ഥാന കമ്മിറ്റിയിലില്ലെങ്കിലും പോളിറ്റ് ബ്യൂറോയിലില്ലെങ്കിലും അദ്ദേഹം ഇപ്പോഴും MA ബേബിക്കും സാധാരണ ഒരു ബ്രാഞ്ച് മെമ്പർക്കുള്ള മെമ്പർഷിപ്പിന് ഒരേ വിലയാണ്, ഒരേ തുല്യം ചാർത്തലാണ് CPM-നുള്ളിലെന്നാണല്ലോ പറയപ്പെടുന്നത്. എങ്കിൽ പിന്നെ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി അവതരിപ്പിച്ചാൽ അടുത്ത തവണ ഒരു സംശയവും വേണ്ട, ഒരു ഗവേഷണവും വേണ്ട, ഒരു PR വർക്കും വേണ്ട, വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ അത് ജനങ്ങളിൽ നിന്ന്, ജനങ്ങളുടെ പൾസ്, ജനങ്ങളുടെ മനസ്സ് പാർട്ടി പഠിക്കണം. ജനങ്ങളെ പഠിപ്പിക്കുക മാത്രമല്ല, ജനങ്ങളിൽ നിന്ന് പഠിക്കുക കൂടി ചെയ്യുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി. ആ രീതിയിൽ വന്നാൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ജനകീയ മുന്നേറ്റങ്ങളൊന്നും പ്രകടനങ്ങളൊന്നും ജി സുധാകരന് വേണ്ടി നടത്തുന്നില്ല. പക്ഷേ ജി സുധാകരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കപ്പെട്ടാൽ അവിടെ പിന്നെ സംശയം വേണ്ട, വീണ്ടും ഇടതുഭരണം, അത് തുടർ ഭരണമല്ല, തുടർച്ചയായ ഭരണം ഉറപ്പാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ ഉൾക്കൊള്ളാനുള്ള ഹൃദയവിശാലത ഇന്നത്തെ നേതാക്കന്മാർ കാണിക്കുമോ ഇല്ലയോ എന്നുള്ളിടത്താണ് പ്രശ്നം. നന്ദി, വീണ്ടും കാണാം. നമസ്കാരം. MOST WANTED.